മലയാളികളുടെ മുന്നിൽ ഒരു അഭിനയത്തിലൂടെയോ അല്ലെങ്കിൽ സിനിമയിലൂടെയോ എത്താതെ സോഷ്യൽ മീഡിയയിലൂടെ എത്തി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരമാണ് കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകളായ diya krishna. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായതുകൊണ്ട് തന്നെ ദിയയുടെ വാർത്തകൾ പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ സിന്ധുവിനോട് ദിയയുടെ കാര്യങ്ങൾ മാത്രം ചോദിച്ചാണ് പ്രേക്ഷകർ എത്തുന്നത്. സിന്ധു അതിന് മറുപടിയും നൽകുന്നുണ്ട്. ദിയയുടെ കുഞ്ഞിൻ്റെ പേര് നിശ്ചയിക്കുന്നത് സിന്ധുവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സിന്ധു കുറച്ച് പേരുകൾ കൊടുക്കും, ദിയയും അശ്വിനും അതിലും തിരഞ്ഞെടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോഴിതാ ഓസിക്ക് സി സെക്ഷൻ ആയിരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. എന്നാൽ ആയിരിക്കല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യില്ല. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യൂ. ആരും അങ്ങനെ ചെയ്യില്ല. നമുക്ക് ഇന്ന സമയത്ത് ഇതിന് ഡെലിവറി വേണമെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നവരുണ്ടായിരിക്കും. എനിക്കതിനോട് താല്പര്യമില്ല, ആർക്കും അതിന് താല്പര്യമില്ല എന്ന് സിന്ധു പറയുന്നു. ആ സമയത്ത് എങ്ങനെയാണോ എന്ന് അതേക്കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ് സിന്ധു പറഞ്ഞത്. അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നോർമലായി പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ വന്നാലും ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല. നല്ല ഡോക്ടേഴ്സാണ്. നമുക്ക് ചുറ്റും നല്ല സ്നേഹമുള്ളവരുണ്ടെങ്കിൽ ആ മുറിവൊക്കെ വേഗം ഉണങ്ങുമെന്ന് സിന്ധു പറയുന്നുണ്ട്. എന്നാൽ ഓസിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്. ചെറിയൊരു ഇഞ്ചക്ഷൻ വെച്ചാൽ പോലും കരയും. പൊട്ടിക്കരയുന്നൊരു പെൺകുട്ടിയാണ് ഓസി. എന്നിട്ടും ഓസി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓസിക്കത് വേണമെന്നുണ്ടെങ്കിൽ ഓസി അത് ചെയ്തിരിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഡെലിവറി ഡേ ഒന്ന് കഴിഞ്ഞാൽ മതിയെന്നാണ് ഓസി ഇപ്പോൾ പറയുന്നത്. Pregnant ആയതിൽ എനിക്ക് പ്രശ്നമില്ല. അത് കഴിഞ്ഞ് കുഞ്ഞിനെ വളർത്തുന്നതിലും എനിക്ക് പ്രശ്നമില്ല. എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഡെലിവറി, അതായത് ലേബർ ടൈം എനിക്കൊന്ന് കടന്നു കിട്ടണം. അതെനിക്ക് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. എന്നെ സംബന്ധിച്ച് അത് വല്ലാത്തൊരവസ്ഥയായിരിക്കും. ഒരു ഇഞ്ചക്ഷൻ പോലും പേടിയുള്ള ഞാൻ എങ്ങനെ അത്രയും വേദന സഹിക്കും? നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എനിക്ക് ഇഞ്ചക്ഷൻ്റെ സൂചി കണ്ടാൽ പോലും ഭയമാണ്. അപ്പോൾ ഞാൻ തലകറങ്ങി വീഴും. ആ ഞാൻ എങ്ങനെ പ്രസവിക്കുമെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ പറയുന്നതും ഏറ്റെടുക്കുന്നതും. നിലവിലെ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ദിയയോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും അറിയിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ദിയയോടുള്ള സ്നേഹം അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ആരാധകർക്ക് അറിയാൻ വളരെയധികം ആവേശമാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ശരിക്കും diya ചെയ്യാറുള്ളത്. ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് വളരെ അപൂർവമായിട്ടല്ല. പ്രേക്ഷകർ എപ്പോഴും ട്രെൻഡിങ്ങിൽ കാണുന്നൊരു വ്യക്തിയാണ് diya krishna. diya മാത്രമല്ല, ദിയയുടെ കുടുംബവും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. കൃഷ്ണകുമാറിനെ ചേർത്ത് ആ കുടുംബത്തിൽ ആറ് യൂട്യൂബ് ചാനൽ ഇവർക്ക് തന്നെയുണ്ട്. അതിലേറ്റവും കുറവ് വീഡിയോ ഇടുന്നത് കൃഷ്ണകുമാറാണ് എന്ന് പറയാം. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമൊക്കെ ആയതിനു ശേഷം അദ്ദേഹം കുറച്ചുകൂടി തിരക്കിലാണ്. എന്നാൽ സിന്ധുവും ബാക്കിയുള്ളവരുമെല്ലാം വീഡിയോ എപ്പോഴും ഇടാറുണ്ട്. അതിലൂടെ തന്നെയാണ് വാർത്തകളെല്ലാം പ്രേക്ഷകർ അറിയുന്നത്. കൃഷ്ണകുമാർ എവിടെ പോയെന്നും ഈ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഓരോരുത്തരുടെ വ്ലോഗിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ കുടുംബത്തിനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നുന്നത്. ഇപ്പോൾ diya ഗർഭിണിയായതുകൊണ്ടാണ് ദിയയിലേക്ക് പ്രത്യേക ശ്രദ്ധ പ്രേക്ഷകരെല്ലാവരും വിട്ടിരിക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.